ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം മത്തായി സുവിശേഷം 25-ാം അധ്യായം 13-ാം വാക്യം. ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായ്ക കൊണ്ട് ഉണർന്നിരിക്കുവിൻ. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ക്രിസ്തുവിൻ്റെ മടങ്ങിവരവിനെക്കുറിച്ച് മത്തായി സുവിശേഷം 24-ൻ്റെ 36-ൽ ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല എന്നെഴുതിയിരിക്കുന്നു. നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നു എന്ന് നിങ്ങൾ അറിയായ്ക കൊണ്ട് ഉണർന്നിരിപ്പിൻ എന്ന് 24-ലെ 42-ലും കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരുമെന്ന് 2 പത്രോസ് 3-ൻ്റെ 10-ലും എഴുതിയിരിക്കുന്നു. അതായത് ആരും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും കർത്താവ് വരുന്നത്. കർത്താവിൻ്റെ വരവ് നനയാത്ത നാഴികയിലായിരിക്കും. അതുകൊണ്ട് നാം ഒരുങ്ങിയിരിക്കണമെന്ന സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. സ്വർഗരാജ്യം ഇതുപോലെയാകുമെന്ന് പറഞ്ഞുകൊണ്ട് യേശു 10 കന്യകമാരുടെ ഉപമ പ്രസ്താവിക്കുന്നു. 10 കന്യകമാരിൽ 5 പേർ ബുദ്ധിയില്ലാത്തതും 5 പേർ ബുദ്ധിയുള്ളവരുമാണ്. ഇവർ തമ്മിലുള്ള വ്യത്യാസം ഇവരുടെ തയ്യാറെടുപ്പിലാണ്. ഇവർ 10 പേരും മണവാളനെ എതിരേൽപ്പാൻ വിളക്കെടുത്തും കൊണ്ട് പുറപ്പെട്ടവരാണ്. മണവാളൻ വരുവാൻ വൈകിയപ്പോൾ 10 പേരും ഉറങ്ങി. എന്നാൽ മണവാളനെ എതിരേൽപ്പാൻ പുറപ്പെടുവിനെന്ന ആർപ്പുവിളി ഉണ്ടായപ്പോൾ കന്യകമാർ എല്ലാവരും എഴുന്നേറ്റ് വിളക്ക് തെളിയിച്ചു. ബുദ്ധിയില്ലാത്ത 5 കന്യകമാർ വിളക്കുകൾ ഉണ്ടായിരുന്നുവെങ്കിലും എണ്ണ കരുതിയിരുന്നില്ല. ബുദ്ധിയുള്ള കന്യകമാരുടെ പാത്രങ്ങളിൽ എണ്ണ കരുതിയിരുന്നു. ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുന്നത് കൊണ്ട് നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരുമെന്ന് ബുദ്ധിയില്ലാത്ത കന്യകമാർ പറഞ്ഞെങ്കിലും ലഭിക്കുവാനിടയായില്ല. അവർ എണ്ണ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ മണവാളനോടുകൂടെ കല്യാണ സദ്യക്ക് ചെന്ന് വാതിലടയ്ക്കുകയും ചെയ്തു. അതിൻ്റെ ശേഷം മറ്റേ കന്യകമാർ വന്ന് കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറക്കണമേ എന്ന് പറഞ്ഞുവെങ്കിലും ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. വിളക്കിലെ എണ്ണ ഒരു വ്യക്തിയിലെ പരിശുദ്ധാത്മാവിനെ സദൃശീകരിക്കുന്നു. പരിശുദ്ധാത്മാവിലുള്ള ജീവിതം വ്യക്തിപരമായ അനുഭവമാകയാൽ മറ്റുള്ളവരോട് പങ്കുചേർന്ന് അനുഭവിക്കുവാൻ സാധ്യമല്ല. കർത്താവായി യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്തവരുടെ അവസ്ഥയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. വിളക്കിനെ മൂല്യമുള്ളതാക്കി തീർക്കുന്നത് അതിലെ എണ്ണയായിരിക്കുന്നത് പോലെ മനുഷ്യനെ മൂല്യമുള്ളതാക്കി തീർക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ്. പ്രിയപൈതലേ, ക്രിസ്തുവിൻ്റെ മടങ്ങിവരവിൽ ആസന്നമായിരിക്കുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ നിറവിലായിരിക്കുക. പരിശുദ്ധാത്മാവില്ലാതെ നാം ഒരുക്കമില്ലാത്ത, എണ്ണ കരുതാത്ത കന്യകമാരെ പോലെയാകുന്നു.
ബുദ്ധിയുള്ള കന്യകമാരെ പോലെ നാമും കർത്താവിൻ്റെ വരവെങ്കിൽ അവനോട് ചേർക്കപ്പെടുവാനിടയായി തീരട്ടെ. ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായ്കകൊണ്ട് ഉണർന്നിരിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരും അനുഗ്രഹിക്കുമാറാകട്ടെ. God blesses all.